ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത നാളുകളിൽ വായിച്ച ഒരു കഥ പങ്കുവയ്ക്കാം. സത്യ എന്ന പേരുള്ള ഒരു വൃദ്ധൻ്റെ കഥയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഒരു പാർക്കിലെ ബെഞ്ചിലിരുന്ന് ആ പാർക്കിലെ കുട്ടികൾ കളിക്കുന്നത് നോക്കിയിരിക്കുമായിരുന്നു സത്യ. കുട്ടികളുടെ ഓട്ടവും ചാട്ടവും കളിയും ചിരിയും സന്തോഷവും ഒക്കെ കാണുമ്പോൾ സത്യയുടെ മനസ്സ് വല്ലാതെ സങ്കടപ്പെടും. അയാൾ സ്വയം പറയും, എനിക്ക് ഈ കുട്ടികളിൽ ഒരാളാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്കിതുപോലെയൊന്ന് ഓടിച്ചാടി നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഇവരോടൊപ്പം കൂട്ടുകൂടാനും ആടിപ്പാടാനും കളിക്കാനുമൊക്കെ എനിക്കൊന്ന് സാധിച്ചിരുന്നെങ്കിൽ, എൻ്റെ ഈ പ്രായം ചെന്ന ചുക്കിച്ചുളിഞ്ഞ ആരോഗ്യം നഷ്ടപ്പെട്ട ഈ ശരീരം ഇതിൽ നിന്നൊന്ന് പുറത്തു കിടന്ന് വീണ്ടും ഒരു പത്ത് വയസ്സുകാരനായി മാറാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. ഓരോ ദിവസവും ഈ കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുമ്പോൾ സത്യയുടെ മനസ്സിൽ ഈ ആഗ്രഹം വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ അയാൾ പട്ടണത്തിലെ ഒരു മജീഷ്യനെ കാണാനായി പോയി. മജീഷ്യനോട് സത്യ തൻ്റെ ആഗ്രഹം പറഞ്ഞു, എനിക്ക് ഒരു പത്ത് വയസ്സുകാരൻ്റെ ശരീരത്തിലേക്ക് മാറണം. മജീഷ്യൻ സത്യയ്ക്ക് ഒരു മരുന്ന് കൊടുത്തു. തീർച്ചയായിട്ടും നിൻ്റെ ആഗ്രഹം സാധിക്കും. ഇന്ന് മുതൽ പത്ത് ദിവസത്തേക്ക് എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ഈ കുപ്പിയിൽ നിന്ന് പത്ത് തുള്ളി മരുന്ന് നീ കഴിക്കണം. പത്താമത്തെ ദിവസം നീ പത്ത് വയസ്സുള്ള ഒരു ബാലൻ്റെ രൂപത്തിലേക്ക് മാറിയിരിക്കും. സത്യ വളരെ സന്തോഷത്തോടെ മരുന്നുമായി പോയി. മജീഷ്യൻ പറഞ്ഞതുപോലെ പത്ത് ദിവസം മരുന്ന് കഴിച്ചു. ആശ്ചര്യകരമെന്ന് പറയട്ടെ, പത്താമത്തെ ദിവസം സത്യ സത്യയുടെ ശരീരം ഒരു പത്ത് വയസ്സുള്ള ബാലൻ്റേതായിട്ട് മാറി. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി സത്യ പാർക്കിലേക്ക് ഓടി. അവിടെ കുട്ടികൾ കളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സത്യയും ചേർന്നു. അവരുടെ കൂടെ ഓടാനും ചാടാനും കളിക്കാനുമൊക്കെ സത്യയും കൂടി. കളിയുടെ ഇടയിൽ രണ്ട് കുട്ടികൾ തമ്മിൽ വഴക്കായി. അവരുടെ കൂടെ മറ്റു കുട്ടികളും ചേർന്നു. അങ്ങനെ അവർ തമ്മിൽ വാക്തർക്കവും പിടിവലിയും ഒക്കെ തുടങ്ങി. സത്യയ്ക്ക് ഇത് കണ്ടപ്പോൾ വലിയ ടെൻഷനായി. സത്യ അവരുടെ ഇടയിലേക്ക് ചെന്ന് അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അവരെ ഉപദേശിച്ചു, കുട്ടികളെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, നമ്മൾ വഴക്ക് കൂടാൻ പാടില്ല, ഒരിക്കലും പിണങ്ങരുത്, ഇത്തരത്തിലുള്ള വഴക്കുകൾ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും, പരസ്പരം മുറിവേൽപ്പിക്കും. ഇങ്ങനെ ചെയ്യരുത്. സത്യയുടെ ഉപദേശം കേട്ട് കുട്ടികൾക്ക് ദേഷ്യം വന്നു. അവർ സത്യയെ തള്ളി മാറ്റി. നീ ആരാണെന്നാണ് നിന്റെ വിചാരം? ഇനി മേലിൽ ഇത്തരം ഉപദേശങ്ങളും കൊണ്ട് വരരുത്. അവർ സത്യയെ റിജക്റ്റ് ചെയ്തു. എങ്കിലും സത്യ വീണ്ടും അവരുടെ കൂടെ കളി തുടർന്നുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സമീപത്തുള്ള ഒരു ചേരി പ്രദേശത്ത് നിന്ന് ഒരു ആൺകുട്ടി അവരുടെ കൂടെ കളിക്കാനായിട്ട് ചേർന്നു. മറ്റു കുട്ടികൾ സന്തോഷത്തോടെ അവനെ വരവേറ്റപ്പോൾ സത്യയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. സത്യ കുട്ടികളെ വീണ്ടും ഉപദേശിച്ചു. ഇവൻ ഒരു ചേരി പ്രദേശത്ത് നിന്ന് വരുന്ന ഒരു കുട്ടിയാണ്. നിങ്ങൾ വലിയ വീടുകളിലെ കുട്ടികളാണ്. ഒരിക്കലും നമ്മൾ ഈ കുട്ടിയോട് കൂട്ടുകൂടാൻ പാടില്ല. അവനെ ഈ കൂട്ടത്തിൽ കളിക്കാൻ കൂട്ടരുത്. സത്യയുടെ ഉപദേശം കേട്ട് കുട്ടികൾക്ക് വീണ്ടും ദേഷ്യം വന്നു. അവർ സത്യയെ ശകാരിച്ചു. നീ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? അവൻ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതല്ല, അവൻ കളിയിൽ സമർത്ഥനാണ്. അവന് നന്നായി പന്ത് കളിക്കാൻ അറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് അവൻ്റെ കഴിവുകളും അവൻ്റെ സ്വഭാവവുമാണ് വലുത്, അവൻ്റെ അവൻ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതല്ല. അവർ സത്യയെ വീണ്ടും നിരാകരിച്ചു. സത്യയ്ക്ക് കൂടുതൽ വിഷമമായി. എന്നിട്ടും സത്യ വീ പിടിവിടാതെ അവരോടൊപ്പം ചേരാനും കളിക്കാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ പാർക്കിനരി അരികിലൂടെ കടന്നുപോയ ഒരു യാചകൻ കുട്ടികളെ സമീപിച്ച് വല്ലതും തരണേ എന്നപേക്ഷിച്ചു. ഏതാനും കുട്ടികൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന പോക്കറ്റ് മണി മുഴുവൻ എടുത്ത് യാചകന് നൽകി. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണവും യാചകന് കൊടുത്തു. ഇത് കണ്ട സത്യ വീണ്ടും അസ്വസ്ഥനായി. സത്യ കുട്ടികളെ വീണ്ടും ഉപദേശിച്ചു. നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ കയ്യിലുള്ളത് മുഴുവൻ അങ്ങനെ ഉദാരമായി കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ എന്തെങ്കിലും ഒരു ഭാഗം മാത്രം അയാൾക്ക് കൊടുത്താൽ മതി. അതോടുകൂടി കുട്ടികൾക്ക് സത്യയോട് വളരെയധികം ദേഷ്യമായി. സത്യയെ ശകാരിക്കുകയും അവരുടെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. സത്യ വളരെ ദുഃഖിതനായി പാർക്കിലെ തൻ്റെ പഴയ സ്ഥാനത്ത് ബെഞ്ചിലിരുന്നു കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങി. എന്നെ കുട്ടികൾക്ക് വേണ്ട, എനിക്ക് അവരുടെ കൂടെ കൂടാൻ പറ്റുന്നില്ലല്ലോ. അവർക്ക് എന്തുകൊണ്ടാണ് എന്നെ ഇഷ്ടപ്പെടാത്തത്? എന്തുകൊണ്ടാണ് എന്നെ ആർക്കും സ്നേഹിക്കാൻ പറ്റാത്തത്? സത്യ ദുഃഖിതനായി ബെഞ്ചിലിരുന്നു എന്നാണ് കഥ. ഈ കഥ കേൾക്കുമ്പോൾ, ഈ കഥ വായിച്ചപ്പോൾ കുറച്ച് മാതാപിതാക്കളെങ്കിലും പറയാറുള്ള പരാതിയെക്കുറിച്ചാണ് ഓർത്തത്. കുട്ടികളുടെ കൂടെ കൂടണം എന്ന ആഗ്രഹമുണ്ട്, അവരുടെ ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലണം, അവരെ മനസ്സിലാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ ഒരു തടസ്സം, അവരുടെ കൂടെ അങ്ങ് കൂടാനായിട്ട് പറ്റുന്നില്ല. അവർ സംസാരിക്കുമ്പോൾ അടുത്തൊക്കെ പോയിരുന്ന് നോക്കാറുണ്ട്, പക്ഷേ അവരുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് അങ്ങ് അങ്ങ് പറ്റുന്നില്ല എന്ന് പറയുന്നവരും, കുട്ടികളുടെ ലോകത്തെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നവരും. ഇവിടെയൊക്കെ നമുക്ക് സംഭവിക്കുന്നത് മനസ്സുകൊണ്ട് നമുക്ക് വീണ്ടും കുട്ടികളാകാൻ കഴിയാതെ പോകുന്നു എന്നതാണ്. ഒരിക്കൽ കുട്ടികളായിരുന്ന നമുക്ക് വർഷങ്ങൾ കഴിയുമ്പോൾ, ജരാനരകൾ ബാധിക്കുമ്പോൾ, അല്ലെങ്കിൽ ശരീരവും ബുദ്ധിയുമൊക്കെ വളർന്നു കഴിയുമ്പോൾ ഒരിക്കൽ കൂടി ആ കുട്ടിത്തം നിറഞ്ഞ മനസ്സിലേക്ക് ഒന്ന് തിരിച്ചു പോവുക എന്നത് അസാധ്യമായിട്ട് അനുഭവപ്പെടുന്നു. കുഞ്ഞുങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ, അവരാൽ അംഗീകരിക്കപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ അവരുടെ കണ്ണുകളിലൂടെ ലോകത്തെയും ജീവിതത്തെയും മനുഷ്യരെയും ഒക്കെ നോക്കിക്കാണാനായിട്ട് നമുക്ക് പറ്റണം. അവരുടെ ബുദ്ധിയിലൂടെ നമുക്ക് ചിന്തിക്കാൻ കഴിയണം. ഇത് അവരെ മനസ്സിലാക്കാനും അവരുമായിട്ട് കണക്റ്റഡ് ആവാനും നമ്മളെ സഹായിക്കും എന്ന് മാത്രമല്ല, പലപ്പോഴും നമുക്ക് വലിയ തിരിച്ചറിവുകൾ നമുക്ക് കിട്ടും. മുതിർന്നവരേക്കാൾ എത്ര വിശാലമായിട്ടും ആഴമായിട്ടും ചിന്തിക്കുന്നവരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. ചിലപ്പോൾ ചിലപ്പോഴെങ്കിലും ഈ തിരിച്ചറിവുകൾ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വിധിക്കുന്നതും ഒന്നിനും കൊള്ളാത്തവരായിട്ട് മുദ്ര കുത്തുന്നതും.